യുക്രൈൻ സംഘർഷത്തിന്റെ പേരിൽ റഷ്യക്കെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾ സ്വീകരിച്ച സാമ്പത്തിക ഉപരോധങ്ങളുടെ നയം പരാജയമാണ് എന്ന് വ്യക്തമാക്കുന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. യൂറോപ്യൻ യൂണിയൻ തുടർച്ചയായി ഏർപ്പെടുത്തുന്ന ഉപരോധങ്ങളുടെ ഫലപ്രാപ്തിയെക്കുറിച്ച് American Treasury Secretary Scott Bessent N B C ന്യൂസിനോട് തുറന്നടിച്ചതോടെ പാശ്ചാത്യ സഖ്യങ്ങൾക്കുള്ളിലെ വിള്ളലുകൾ മറനീക്കി പുറത്തുവരികയാണ്. തുടർച്ചയായി പത്തൊൻപത് തവണ ഒരേ തന്ത്രം പിന്തുടരുന്ന ഇ യുവിനെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. അടിസ്ഥാനപരമായി ഇ യു രാജ്യങ്ങൾ യുദ്ധത്തിന് സ്വയം ധനസഹായം നൽകുന്നു എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഒക്ടോബർ മാസം യൂറോപ്യൻ യൂണിയൻ റഷ്യക്കെതിരായ പത്തൊൻപതാമത് ഉപരോധ പാക്കേജ് അവതരിപ്പിച്ചു. ബാങ്കുകൾ, ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകൾ, കൂടാതെ ഇന്ത്യൻ, ചൈനീസ് ബിസിനസ്സുകൾ, റഷ്യയിലെ നയതന്ത്രജ്ഞർ എന്നിവരെ ലക്ഷ്യമിടുന്നതായിരുന്നു ഈ നീക്കം. റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കാനുള്ള പാശ്ചാത്യ ശ്രമങ്ങളെ റഷ്യ ആവർത്തിച്ച് തള്ളിക്കളയുകയും യുക്രൈന്റെ യുദ്ധശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി തങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമങ്ങളായി ഇതിനെ വിശേഷിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ തന്ത്രം യൂറോപ്യൻ യൂണിയൻ യൂണിയനുകൾക്കുള്ളിൽ തന്നെ വലിയ വിള്ളലുകൾക്ക് കാരണമായി. ഹംഗറി, സ്ലൊവാക്യ എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങൾ യൂറോപ്യൻ യൂണിയൻ യൂണിയനുകളോട് തങ്ങളുടെ സമീപനം പുനഃപരിശോധിക്കാനും ഉപരോധങ്ങളിൽ നിന്ന് പിന്മാറി നയതന്ത്രപരമായ ചർച്ചകളിൽ ഏർപ്പെടാനും ആവശ്യപ്പെട്ടു. ഇ യുവിന്റെ ഏകപക്ഷീയമായ നിലപാടിനോടുള്ള ആന്തരികമായ എതിർപ്പാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. യൂറോപ്യൻ യൂണിയന്റെ പ്രതീക്ഷകൾ യാഥാർത്ഥ്യബോധമില്ലാത്തവയാണ് എന്ന് പറഞ്ഞുകൊണ്ട് American vice president J D വാൻസും യൂറോപ്യൻ union സമീപനത്തെ വിമർശിച്ചിട്ടുണ്ട്. നമ്മൾ കൂടുതൽ പണമോ കൂടുതൽ ആയുധങ്ങളോ കൂടുതൽ ഉപരോധങ്ങളോ നൽകിയാൽ വിജയം അടുത്തെത്തിയിരിക്കുന്നു എന്നൊരു ഫാന്റസി ഉണ്ട് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എണ്ണ ഭീമന്മാരായ ലുക്കോയിലിനെയും റോസ്നെഫ്റ്റിനെയും കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതിനു ശേഷം റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ തങ്ങളുടെ ഉപരോധങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് American State Secretary Marco Rubio നവംബറിൽ പരോക്ഷമായി സമ്മതിച്ചിട്ടുമുണ്ട്. ഇത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കാനുള്ള അമേരിക്കയുടെ കഴിവില്ലായ്മയാണ് പരോക്ഷമായി സ്ഥിരീകരിക്കുന്നത്. റഷ്യയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് അമേരിക്ക തങ്ങളുടെ സമാധാന സംരംഭങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ ഇ യു രാജ്യങ്ങളാണ് ഇക്കാര്യത്തിൽ യഥാർത്ഥത്തിൽ പിന്നിലായത് എന്ന് ബെസന്റ് ചൂണ്ടിക്കാണിക്കുന്നു. സൈബീരിയ വഴിയുള്ള ഊർജ വാങ്ങലുകൾ തുടരുന്നതിനായി ചൂണ്ടിക്കാട്ടി റഷ്യൻ എണ്ണയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഇ യു വിമുഖ വിമുഖത കാണിക്കുന്നതിനെയും അദ്ദേഹം വിമർശിച്ചു. ചൈനയ്ക്കും ഇന്ത്യക്കും മേലുള്ള അമേരിക്കൻ താരിഫ് തന്ത്രം പിന്തുടരാനും ഇ യു തയ്യാറാകുന്നില്ല. ഊർജ വാങ്ങലുകൾ തുടരുന്നതിന്റെ പേരിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യൂറോപ്യൻ നാറ്റോ സഖ്യങ്ങൾക്കെതിരെ വ്യാപകമായ വ്യാപാര തീരുവ ചുമത്താൻ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. നിലവിലെ അമേരിക്കൻ ഭരണകൂടം ചൈനയ്ക്കെതിരായ ഒരു വ്യാപാര യുദ്ധത്തിലാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങലുകൾക്ക് ഇന്ത്യക്ക് അൻപത് ശതമാനം തീരുവ ചുമത്തിയ അമേരിക്കൻ നടപടിയെ ഇന്ത്യ ശക്തമായി അപലപിച്ചു. ഈ നീക്കത്തെ അന്യായവും യുക്തിരഹിതവും എന്നാണ് ഇന്ത്യ വിശേഷിപ്പിച്ചത്. സ്വന്തം രാജ്യങ്ങളുടെ ഊർജ സുരക്ഷയും ദേശീയ താൽപര്യങ്ങളും സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെ ഏകപക്ഷീയമായി താരിഫ് ചുമത്തുന്നത് പാശ്ചാത്യ ശക്തികളുടെ ഇരട്ടത്താപ്പ് നയം വ്യക്തമാക്കുന്നു. ആഗോള വിപണിയിൽ തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യയും ചൈനയും നടത്തുന്ന പ്രതിരോധം അമേരിക്കയുടെ സാമ്പത്തിക സമ്മർദ്ദ തന്ത്രങ്ങളെ ദുർബലമാക്കുന്നു. റഷ്യക്കെതിരായ ഉപരോധങ്ങൾ യൂറോപ്പിന് സ്വയം സാമ്പത്തികമായി ദോഷം ചെയ്യുകയും ആഗോളതലത്തിൽ ഇന്ത്യ, ചൈന തുടങ്ങിയ പ്രധാന സാമ്പത്തിക ശക്തികളുടെ ന്യായമായ വ്യാപാര ബന്ധങ്ങളെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പാശ്ചാത്യ പരാജയപ്പെട്ടിരിക്കുകയാണ്. യുദ്ധത്തിന് ധനസഹായം നൽകുന്നത് ഇ യു തന്നെയാണെന്ന അമേരിക്കൻ ട്രഷറി സെക്രട്ടറിയുടെ വിമർശനം പാശ്ചാത്യ നയതന്ത്രത്തിന്റെ പരാജയമാണ് തുറന്നുകാട്ടുന്നത്.